ചേച്ചിയമ്മേ, ചേട്ടൻ വിളിച്ചിട്ടുണ്ടായില്ലേ?
ആ ചേട്ടൻ കുറച്ചു നേരം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പൈസ ഒരു പതിനയ്യായിരം രൂപ ചേട്ടൻ തരാൻ പറഞ്ഞു ചേച്ചിയമ്മയോട് പറഞ്ഞു.
എന്തിനാ?
അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഉം.
സി ടി സ്കാനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അമ്മയ്ക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് ഗൂഗിൾ പേയില്. നിനക്കെന്തിനാ കാശ്?
അല്ല, സി ടി എടുക്കാൻ ഇപ്പൊ ഏകദേശം പതിനൊന്നായിരം രൂപയാണ് പറഞ്ഞത്. എനിക്ക് ശമ്പളം അടുത്ത മാസമേ കിട്ടുള്ളൂ. അത് കുറച്ച് ടൈറ്റായി അപ്പോൾ.
ചേട്ടൻ പതിനയ്യായിരം രൂപ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അമ്മയുടെ ഗൂഗിൾ പേയിൽ ഇട്ടോളാം. പിന്നെന്താ?
ചേച്ചി പ്ലീസ്, എന്താ പറയാ, അത്യാവശ്യം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കില്ലല്ലോ, അതുകൊണ്ടാണ്.
ഉം. ഞാൻ അമ്മയുടെ ഗൂഗിൾ പേയിൽ ഇട്ടോളാടാ. നീ ഇത് ചോദിക്കാനാണ് അപ്പൊ ഇങ്ങോട്ട് പോകുന്നത്?
അല്ല, ഗൂഗിൾ പേയിലല്ല, ക്യാഷ് ആയിട്ടാണ് ചേട്ടൻ ഇവിടെ എത്തിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി, എന്നാ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ വന്നോളാം, നീ പൊക്കോ.
ചേച്ചി ആ പൈസ ഒന്ന് താ ചേച്ചി, വിളിപ്പിക്കല്ലേ.
അന്നേരം നിനക്കെന്തിനാ നിന നിനക്കെന്തിനാ പൈസ?
എനിക്കല്ല ചേച്ചി, അമ്മയ്ക്ക് വയ്യ.
ഞാൻ അങ്ങോട്ട് വരികയാണ്, ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് വരികയാണ്, നീ പൊക്കോ.
ചേച്ചി കഴിഞ്ഞ മാസം തന്നെയല്ലേ പറഞ്ഞു ഇതേപോലെ വരാന്നും പറഞ്ഞിട്ട്, പിന്നെ ചേച്ചി വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ചേച്ചി ആ പൈസ എന്താ, ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്, അതൊന്ന് തന്നേക്ക്. എന്തിനാണ് ചേട്ടന്റെ പൈസ നിങ്ങളുടെ അടുത്ത് പൂത്തി വെക്കുന്നത്? ചേട്ടനെ കൂടെ അമ്മയല്ലേ?
നിന്റെ അമ്മയല്ലേ?
എന്റെ അമ്മയാണ്. ഹോസ്പിറ്റലിൽ ഇപ്പൊ അത്യാവശ്യം നല്ലൊരു പൈസ ഇറങ്ങി. ഞാൻ പലയിടത്തുനിന്ന് റോളും ചെയ്തു. ചേട്ടൻ സഹായിച്ചില്ല എന്നല്ല. ചേച്ചി ആ പൈസ ഒന്ന് താ. ഇന്ന് സീറ്റ് എടുക്കാൻ നിർബന്ധമായിട്ടും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അമ്മേന്റെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. ചേച്ചി ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോലും ഇത്രയും ദിവസം അമ്മ അഡ്മിറ്റ് ആയിട്ട് വന്നിട്ട് പോലും ഇല്ല. ചേച്ചി വരാ വരാന്ന് പറഞ്ഞിട്ട് ചേച്ചി പറ്റിക്കല്ലേ ചേച്ചി, അത്യാവശ്യം ആയതുകൊണ്ടാണ്, പ്ലീസ്.
എന്റെ കയ്യിൽ ഇപ്പൊ കാശൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ നിന്റെ ചേട്ടൻ്റെ അടുത്ത് മേടിച്ചോ.